എല്ലാവർക്കും മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു കഥ കേൾക്കാം. കുഞ്ചൻ നമ്പ്യാർ ജനിക്കുന്നതിന് മുമ്പുണ്ടായ ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ ജനനത്തിന് കാരണമായ ഒരു കഥ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിൻ്റെ കഥ നോക്കാം. വന്നേരി ദേശം എന്ന് പറഞ്ഞാൽ ആ തൃശ്ശൂർ ആ ഭാഗത്ത് പുന്നയൂർ കുളത്തിനടുത്തൊക്കെ വന്നേരി എന്ന് പറഞ്ഞിട്ടൊരു നാട് ഉണ്ട്. അവിടെ ഒരു പാവപ്പെട്ട ഒരു നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഒരു നിവൃത്തിയില്ലാണ്ട് ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് കുറേ പൈസ ചോദിച്ച് കുറച്ച് പൈസയെങ്കിലും സമ്പാദിച്ചിട്ട് ഉണ്ടാക്കണം, ഒരു സമ്പാദ്യം, ഈ കുട്ടികളെ പറഞ്ഞയക്കാൻ എന്തെങ്കിലും ഒരു സമ്പാദ്യം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പുറപ്പെട്ടു ഇല്ലത്തുനിന്ന്. അദ്ദേഹം അങ്ങനെ കോഴിക്കോട്, കൊച്ചി, അമ്പലപ്പുഴ, തിരുവിതാംകൂർ ആ ഭാഗം മുതലായ അവിടെയൊക്കെ അന്ന് നാട്ടുരാജാക്കന്മാരാണ്, അതുപോലെ പ്രഭുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അവരെയൊക്കെ കണ്ടു, അവനവൻ്റെ സങ്കടം അങ്ങനെ പറഞ്ഞു. അപ്പം ഈ ബുദ്ധിമുട്ടിങ്ങനെ കേൾക്കുമ്പോൾ എല്ലാവരും കുറേശ്ശെയൊക്കെ പണമായിട്ടുമൊക്കെ അങ്ങനെ കൊടുത്തു. ഒരു ദിവസം ഉച്ചയായപ്പോൾ അദ്ദേഹം ഈ കിള്ളിക്കുറിശ്ശി മംഗലത്ത് എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വഴിയൊക്കെ നടന്നും വെയിൽ കൊണ്ടിട്ടും ഒക്കെ ആകെ ക്ഷീണിച്ചാണ് ആ കിള്ളിക്കുറിശ്ശി മംഗലത്ത് എത്തിയത്. അപ്പോൾ ക്ഷേത്രം അവിടെ ഒരു അമ്പലത്തിൻ്റെ അടുത്താണ്, അമ്പലത്തിൽ ആണ് ചെന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് ചോദിച്ചു, അകത്തേക്ക് വിളിച്ചു ചോദിച്ചു, ഇവിടെ ഉച്ചപൂജയൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു, വിളിച്ചു ചോദിച്ചു. അത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ശാന്തിക്കാരൻ നമ്പൂതിരിപ്പാട് പുറത്തേക്ക് വന്നു. ഉച്ചപൂജയൊക്കെ കഴിഞ്ഞു, എന്നാലും വേഗം കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് വേഗം അമ്പലക്കുളത്തിൽ പോയി ഈ നമ്പൂതിരിപ്പാട് അമ്പലക്കുളത്തിലെ കുളക്കടവിൽ ചെന്ന് അരയിൽ കെട്ടിയിരുന്ന ഈ കിട്ടിയ പൈസയൊക്കെ അരയിൽ ഒരു മടിശീലയായിട്ട് കെട്ടി സൂക്ഷിച്ചാണ് വെച്ചിരുന്നത്. അത് അഴിച്ച് കടവിൽ വെച്ചിട്ട് ഇറങ്ങി. എത്രയും വേഗം വിശന്നിട്ട് വയ്യേ, അപ്പം എത്രയും വേഗം കുളി കഴിഞ്ഞ് പോയാൽ എന്തേലും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് കുളിയും ജപവും എല്ലാം കഴിച്ചു. കയറിപ്പോരാൻ നോക്കുമ്പം അഴിച്ചു വെച്ച മടിശീല കാണാനില്ല. എന്താ ചെയ്യുക? അപ്പോൾ നമ്പൂരിക്ക് ആ അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷമം എത്രയാന്ന് പറയാൻ പറ്റുമോ? എവിടെയൊക്കെ അന്വേഷിച്ചിട്ട് ഇത്തിരി സമ്പാദ്യം കിട്ടിയത്, അതും ഒരുപാട് പെൺമക്കളുണ്ട്, അവരെ വേളി കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് ചോദിച്ച് ചോദിച്ച് കിട്ടിയതാണ്. അത് കാണാതെ ആയപ്പോൾ വല്ലാത്ത വിഷമായി.
2-3 പെൺകുട്ടികളെങ്കിലും കൊടുക്കാനുള്ള ഒരു പൈസ അതിലുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മടിശീല കാണാതെ ആയതോടെ അദ്ദേഹത്തിൻ്റെ വിശപ്പും ദാഹവും ഒക്കെ പമ്പ കടന്നു. അതുമല്ല, പ്രാണൻ തന്നെ പാതി പോയി എന്നാ പറയണ്ടേ. അങ്ങനെ അദ്ദേഹം ഓടി അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ എല്ലാവരോടും പറഞ്ഞു, വിവരം പറഞ്ഞു. അവരാരും കൊളക്കടവിലേക്ക് ചെന്നിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. ആരും കണ്ടിട്ടില്ല. ഒടുക്കം അതെങ്ങനെയോ പോയി, എവിടെ നോക്കിയിട്ടും കാണാനില്ല. കൊളക്കടവ് മുഴുവൻ തപ്പിയിട്ടും കിട്ടിയില്ല. അപ്പോൾ തൻ്റെ വിധി ഇങ്ങനെയാവും എന്നൊക്കെ തീർച്ചപ്പെടുത്തി നമ്പൂതിരിപ്പാട് ഉണ്ണാനിരുന്നു. ഉണ്ണാനിരുന്നിട്ട് സങ്കടം കൊണ്ട് ചോറ് ഇറങ്ങണില്ല. എന്നാലും വിശപ്പും ദാഹവും കലശലായിട്ടുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ചോറൊക്കെ വാരി കഴിച്ചു, കുറേ വെള്ളവും കുടിച്ചു, ഒരുവിധം കഴിച്ചു എന്ന് വരുത്തി എണീറ്റു. അത്രേ പറയാനുള്ളൂ എന്നാണ് പറയണേ. അങ്ങനെ വല്ലാണ്ട് വിഷമവും ക്ഷീണവും ഒക്കെ കൊണ്ട് നടക്കാൻ ശക്തനല്ലായിരുന്നു. അദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണമായി. ആ അമ്പലത്തിൽ തന്നെ മുണ്ടും വിരിച്ച് അവിടെ കിടന്നു. വെയിലാറിക്കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വ്യസനിച്ച് ഇവിടെ കിടന്നുകൊണ്ട് എന്താ കാര്യം, ഇപ്പോൾ ഈ തലയിൽ വരെ തൂത്താ പോവില്ല എന്നല്ലേ പറയണേ. അതൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം ഒരുവിധം സമാധാനപ്പെട്ട് അവിടുന്ന് എണീറ്റ് പോവുകയും ചെയ്തു. പിന്നെയും അന്നങ്ങനെ പോയി, വേറെ എവിടേക്കോ പോയി. പിന്നെയും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ നമ്പൂതിരിപ്പാട് പണ്ടത്തെ പോലെ ദേശസഞ്ചാരത്തിനായിട്ട് ഈ ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു. ചില സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ചു. ക്രമേണ അദ്ദേഹം ഇതുപോലെ ഈ കിള്ളിക്കുറിശ്ശി മംഗലത്ത് തന്നെ എത്തി, പണ്ടത്തെ പോലെ. അത് ഒരു ദിവസം വൈകുന്നേരമായിരുന്നു. വൈകുന്നേര സമയത്താണ്, അമ്പലം അടയ്ക്കണതിൻ്റെ മുമ്പേ. അപ്പോൾ അമ്പലത്തിൽ ചെന്ന് ശാന്തിക്കാരനെ കണ്ടു. എനിക്കും കൂടി അത്താഴം വേണം എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ആ ശാന്തിക്കാരന് കുളി കഴിഞ്ഞ് അദ്ദേഹം അമ്പലത്തിൽ ചെന്നു. ശാന്തിക്കാരനെ കണ്ടിട്ട് അദ്ദേഹം അത്താഴം വേണമെന്ന് പറഞ്ഞു. ശാന്തിക്കാരൻ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, മുമ്പുണ്ടായ കഥയൊക്കെ ഓർത്തു. ആ അങ്ങനെയൊക്കെ ഉണ്ടായില്ലേ, ആ മടിശീലയൊക്കെ കാണാതെ പോയില്ലേ കൊളക്കടവിൽ വെച്ചിട്ട്, എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്താഴം എന്തായാലും ഇവിടെ ആവാം, എനിക്കും ഇവിടെ തന്നെയാണ് അത്താഴം, ഇന്ന് മടിശീലയൊന്നും കൊളക്കടവിൽ വെച്ച് മറന്നിട്ട് പോകണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഈ പ്രാവശ്യം അതിനൊന്നും തരമില്ല, ഞാൻ ഇല്ലത്തുനിന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ, ഇത്ര ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ, അധികമൊന്നും സഞ്ചരിക്കാനോ സമ്പാദിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല, മടിശീല വെച്ച് മറക്കുകയും മറ്റും മടക്കത്തിലാവാം എന്നാ വിചാരിക്കണത് എന്നൊരു തമാശ മട്ടിൽ പറയുകയും ചെയ്തു. അങ്ങനെ അത്താഴം കഴിഞ്ഞപ്പോൾ ഈ വന്നേരിക്കാരൻ നമ്പൂരിപ്പാട് ഇനി ഒന്ന് കിടക്കണമല്ലോ, അതിനിപ്പോൾ എവിടെ വേണ്ടേ, വൈകുന്നേരം ആയില്ലേ, രാത്രിയായില്ലേ, ഇനിയിപ്പോൾ നടപ്പ് പറ്റില്ല രാത്രിയിൽ, ഇനിയിപ്പോൾ എന്നാ എവിടെ ഒന്ന് കിടക്കുക എന്ന് പറഞ്ഞു അത്താഴം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, അതൊക്കെ നമുക്ക് തരാക്കാം, നമുക്കിവിടെ ഒരു കിടപ്പിന്റെ വട്ടമൊക്കെ ഉണ്ടേ, അങ്ങോട്ട് പോകാം, അവിടെ ധാരാളം സ്ഥലമുണ്ട് എന്ന് ശാന്തിക്കാരൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ കിള്ളിക്കുറിശ്ശി മംഗലത്തെ ക്ഷേത്രത്തിലെ ആ ശാന്തിക്കാരൻ നമ്പൂരി തിരുവിതാംകൂറിലെ ഏറ്റുമാനൂര് ഭാഗത്ത് കിടങ്ങൂരിന്ന് വന്നയാളായിരുന്നു അദ്ദേഹം. അവിടെ കലക്കത്ത് എന്ന പ്രസിദ്ധമായിട്ടുള്ള നമ്പ്യാർ മഠത്തിൽ അദ്ദേഹത്തിന് സംബന്ധം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവിടുത്തെ ഒരു സ്ത്രീയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നത് എന്ന്. അങ്ങടാണ് അവർ പോയത്. അവിടെ ചെന്നപ്പോൾ ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യ ഉണ്ട് അവിടെ. ഇവർക്ക് രണ്ടു പേർക്കും കാല് കഴുകാൻ വെള്ളവും കുടിക്കാൻ വെള്ളവും ഒക്കെ കൊണ്ട് കൊടുത്തു. നാലുകെട്ടിൽ ഒരു വിളക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് പുല്ലുവായ വിരിച്ചു കൊടുത്തു, മുറുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തു, ഒക്കെ തയ്യാറാക്കി വെച്ചു. ഇവർ രണ്ടാളും കാലൊക്കെ കഴുകി പുല്ലുവായിൽ ചെന്നിരുന്ന് മുറുക്കി വെടി പറയാൻ തുടങ്ങി. അതൊക്കെ കേട്ടിട്ട് ഈ ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യ അടുത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വന്നേരിക്കാരൻ നമ്പൂരിയുടെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ അവനവന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെയാണ്. അപ്പോൾ ശാന്തിക്കാരൻ നമ്പൂരി പറഞ്ഞു, ആ പറഞ്ഞ അദ്ദേഹത്തിന് ശാന്തിക്കാരൻ നമ്പൂരിക്ക് ആ നമ്പ്യാർ മഠത്തിലെ സ്ഥിതി, അദ്ദേഹം അതിന് രണ്ടുപേരും അവനവന്റെ സ്ഥിതിഗതികളാണ് പറഞ്ഞത് എന്ന് ചുരുക്കം. അങ്ങനെ ആ നമ്പ്യാർ മഠത്തിൽ വളരെ കാലമായി സ്ത്രീകളല്ലാതെ പുരുഷന്മാരാരും ഇല്ലാതിരിക്കുകയായിരുന്നു. സ്ത്രീ പ്രജകളെ ഉള്ളൂ, പുരുഷന്മാരില്ല എന്നാണ് പറയുന്നത്. ഉണ്ടാവണതൊക്കെ സ്ത്രീ പ്രജകളാണ്. അങ്ങനെ ഒരു വിഷമത്തിലായിരുന്നു അവിടെ. ഒരാൺകുട്ടി ഉണ്ടായാൽ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് അവർ വളരെ ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്തു അത്രേ. എന്നിട്ടും ഇപ്പോഴും ഇല്ല, ആൺതരി ഉണ്ടാവണില്ല. ഇപ്പോഴും ഓരോന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു, എന്നിട്ടും ഫലമൊന്നും കാണാനില്ല എന്നൊക്കെ ഈ ശാന്തിക്കാരൻ നമ്പൂരി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പുരുഷ സന്താനം ഉണ്ടാവാൻ വളരെ മോഹമാണ്. നാലഞ്ച് പെൺകിടാങ്ങളുണ്ട്. അവരെ വേളി ഒഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഈ ശാന്തിക്കാരൻ നമ്പൂരിപ്പാട് പറയണത്. നാലഞ്ച് പെൺകുട്ടികളുണ്ട്, അവരെ വേളി ഒഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കഥയാണ് വന്നേരിക്കാരൻ നമ്പൂരിപ്പാട് പറയണത്. ഈ ശാന്തിക്കാരൻ നമ്പൂരിക്കാണെങ്കിലും ആൺകുട്ടികളുണ്ടാവണില്ല. അങ്ങനെ ആ കൂട്ടത്തിൽ ഇങ്ങനെ ഈ വേളി കഴിച്ചു കൊടുക്കാൻ, കുട്ടികളെ വേളി കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കഥയൊക്കെ പറഞ്ഞപ്പോൾ മുമ്പൊരിക്കൽ ഞാൻ ഇതുപോലെ ഓരോരുത്തരോട് ചോദിച്ച് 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 എനിക്ക് കുറച്ച് സമ്പാദ്യമൊക്കെ കിട്ടിയിരുന്നു.
അത് പണ്ട് ഇവിടെ ഈ കിള്ളിക്കുറിശ്ശി അമ്പലത്തിന്റെ അടുത്ത് വന്നിട്ട് അവിടെ കുളക്കടവിൽ വെച്ച് കാണാതെ ആയില്ലേ ആ വർത്തമാനമൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യ അതിനെപ്പറ്റി ചിലതൊക്കെ ചോദിച്ചു ഈ വന്നേരിക്കാരൻ നമ്പൂരിയോട്. അദ്ദേഹം അതൊക്കെ വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു ആ സ്ത്രീയെ. ഉടനെ ആ സ്ത്രീ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് അവരുടെ മുറി തുറന്ന് ഒരു മടിശീല എടുത്തു കൊണ്ടുവന്നു. ഇതാണോ അങ്ങയുടെ മടിശീല എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരിക്കാരൻ നമ്പൂരിയുടെ മുമ്പിൽ അത് വെച്ചു. ആ നമ്പൂരി അതെടുത്തു നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമായി. ഇത് തന്നെയാണല്ലോ ഞാൻ കെട്ടിയ കെട്ടഴിച്ചിട്ടും കൂടിയില്ല എന്ന് പറഞ്ഞു. മടിശീല അഴിച്ചിട്ട് പണം എണ്ണി നോക്കിയപ്പോൾ അത് ശരിക്കും അന്നുണ്ടായിരുന്ന ആ സംഖ്യ മുഴുവനും അതിലുണ്ട്. ആ സമയത്ത് ഈ നമ്പൂരിപ്പാടിനുണ്ടായ സന്തോഷം അന്നുണ്ടായ സന്തോഷത്തെക്കാളും ഇരട്ടിയായിരുന്നു ഇന്നുണ്ടായ അന്നുണ്ടായ ആ കാണാതെ ആയപ്പോൾ ഉള്ള സങ്കടത്തെക്കാൾ ഇരട്ടിയായിരുന്നു ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം. അങ്ങനെ അത് പറയണ്ടല്ലോ. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഒരിക്കൽ കുറേ നാളായി, ഒരിക്കൽ ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ഈ കുളക്കടവിൽ പോയി. കുളക്കടവിൽ ചെന്നപ്പോൾ അവിടെ കുറേ ചാണകം കിടക്കണ കണ്ടു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ ആ ചാണകം എടുത്തുകൊണ്ട് പോരാം എന്ന് വിചാരിച്ചിട്ട് വാരി എടുത്തപ്പോൾ അതിനിടയിൽ ഒരു മടിശീല. അപ്പം ആരാ പണി പറ്റിച്ചേന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെ അടിയിൽ, ഈ ചാണകത്തിന്റെ അടിയിൽ മടിശീല. അവർ പറഞ്ഞു, ഞാനതെടുത്ത് കഴുകി ആ ചാണകമൊക്കെ തുടച്ച് കളഞ്ഞ് മടിശീല പെട്ടിയിൽ വെച്ച് സൂക്ഷിച്ചു. ആരെങ്കിലും ഉടമസ്ഥരെ അന്വേഷിച്ച് വരുവാണെങ്കിൽ കൊടുക്കണം എന്ന് വിചാരിച്ചു. ഇതുവരെ ഉടമസ്ഥനെ കണ്ടില്ല. ഇപ്പോൾ ഇത് ഇവിടുത്തേതിന്റെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എടുത്തു കൊണ്ടുവന്നത്. കണ്ടത് വലിയ ഭാഗ്യമായി എന്ന് പറഞ്ഞു. ഇത് ഉടമസ്ഥനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇത്രയും നാളായിട്ടും ആരും ഇതിന്റെ ഉടമസ്ഥനാണെന്ന് പറഞ്ഞു വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു ആ സ്ത്രീ. ഇത്രയും കേട്ടപ്പോൾ സംഗതിയൊക്കെ ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ ആരാണ് കള്ളന്ന്. നമ്പൂരി കുളിച്ച് ജപിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് അവിടെ ഒരു പശു പുല്ല് തിന്നുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഓർമ്മ വന്നു. പക്ഷെ ആ പശു ഈ മടിശീലയുടെ മുകളിൽ ചാണകം ഇട്ട് പോയത് നമ്പൂരിപ്പാട് കണ്ടില്ല. ചാണകത്തിന്റെ അടിയിൽ മടിശീല ഉണ്ടായിരിക്കും എന്നോ അങ്ങനെയോ അതോ പശു അതിന്റെ മീതെ ചാണകം ഇട്ടിട്ടുണ്ടാവും എന്നോ അദ്ദേഹം വിചാരിച്ചേയില്ല. അദ്ദേഹം നോക്കിയത് ചാണകം കിടന്നതിന്റെ അടുക്കൽ ആ പരിസരത്തൊക്കെ നോക്കി, പക്ഷേ സാധനം കിട്ടിയില്ല. ആ ചാണകം ഒന്ന് മാറ്റി നോക്കാൻ അന്ന് തോന്നിയതുമില്ല. അതുകൊണ്ടാണ് ഉള്ള വിഷമമൊക്കെ ഉണ്ടായത്.
പിന്നെ അന്ന് വല്ലാത്ത വിശപ്പും ദാഹവും ഒക്കെ ആയിട്ടാണ് പോയി ഇപ്പോൾ ഊണ് കഴിക്കാം, പോയി കുളിച്ചു വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ വേഗം ധൃതി പിടിച്ച് പോയി കുളിക്കുകയായിരുന്നു. അപ്പോൾ ആ ധൃതിയുടെ ഇടയിൽ ഈ മടിശീല എവിടെയാണ് വെച്ചതെന്ന് വലിയൊരു തിട്ടം ഉണ്ടായിരുന്നില്ല. അതാണ് പറ്റിയത്. അങ്ങനെ നമ്പൂതിരി കുളി കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോയതിൻ്റെ ശേഷമാണ് ഈ പശു ഈ പശുവല്ല, സ്ത്രീ കുളിക്കാൻ ചെന്നത്. ഈ നമ്പൂതിരിപ്പാട് കുളിച്ച് കയറി പോയിട്ടാണ് ഈ സ്ത്രീ കുളിക്കാൻ വന്നത്. അപ്പോഴാണ് ഈ ചാണകം കിടക്കണ കണ്ടത്. ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക്, അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ എനിക്ക് വെറുതെ തന്നതുപോലെയാണ് ഇരിക്കണത്, അതുകൊണ്ട് എനിക്ക് പകുതി മതി, പകുതി നീ എടുത്തോ എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു. അത്രയും സന്തോഷമായി അദ്ദേഹത്തിന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാനിതിന്ന് ഒരു കാശ് പോലും വാങ്ങില്ല, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുമല്ല ഇത് സൂക്ഷിച്ച് വെച്ചത്. അന്യൻ്റെ മുതൽ വല്ല സ്ഥലത്തും ഇരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉടമസ്ഥനെ ഏൽപ്പിക്കുക എന്നുള്ളൊരു മര്യാദയാണ് ഞാൻ ചെയ്തത്. അതിന് പ്രതിഫലം വാങ്ങുക എന്നാൽ പറയണത് ഒരു ശരിയല്ലാത്ത കാര്യമാണ്. എനിക്ക് വേണമെങ്കിൽ അത് പകുതിയല്ല മുഴുവനും അപ്പം തന്നെ അതഴിച്ചു നോക്കി എണ്ണി എനിക്ക് ആവശ്യത്തിന് എടുക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ലല്ലോ, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല, എടുക്കാമായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല. ഇത് ഉടമസ്ഥനിത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള സങ്കടം എത്രയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഉടമസ്ഥത പറഞ്ഞ് ആരെങ്കിലും ഇങ്ങനെ കഥ പറയുമ്പോൾ എടുത്തു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ സൂക്ഷിച്ച് വച്ചതാണ്, ഇതങ്ങനെ വെച്ചോളൂ എന്ന് പറഞ്ഞു. അവിടുത്തെ സന്തോഷവും അവിടുത്തെ അനുഗ്രഹവും മാത്രമേ എനിക്ക് പ്രതിഫലമായിട്ട് വേണ്ടൂ എന്നൊക്കെ ആ സ്ത്രീ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സന്തോഷമായി ആ ബ്രാഹ്മണൻ അവിടുന്ന് എണീറ്റിട്ടേ രണ്ട് കൈ ഉയർത്തി ആ സ്ത്രീയുടെ ശിരസിൽ വെച്ചിട്ട് ആ സന്തോഷ കൊണ്ട് കരഞ്ഞു. സന്തോഷാശ്രുക്കൾ കൊണ്ട് ഇങ്ങനെ ഗദ്ഗതം കൊണ്ട് പറഞ്ഞു, അടുത്ത ആണ്ടിൽ ഈ കാലം വരുമ്പോഴേക്കും നിനക്ക് അതിയോഗ്യനായൊരു പുത്രൻ ഉണ്ടാവട്ടെ എന്നങ്ങോട്ട് മനസ്സ് നിറഞ്ഞങ്ങോട്ട് അനുഗ്രഹിച്ചു അവരെ. അടുത്ത ഈ കാലമാകുമ്പോഴേക്കും നിനക്കൊരു ഉണ്ണി ഉണ്ടാവട്ടെ, അത് അവൻ അതി യോഗ്യനായിട്ട് ഉള്ളൊരു മകനായിട്ട് ആവട്ടെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചു. ആ പറഞ്ഞതുപോലെ തന്നെ ആ സ്ത്രീ ഗർഭം ധരിച്ചു. അത്രയും കോമളനായിട്ടുള്ളൊരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ആ പുത്രനാണ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ എന്ന് എല്ലാം വിശ്വപ്രസിദ്ധനായ ആ സരസകവി. പിന്നെ കുഞ്ചൻ നമ്പ്യാരെ പറ്റി ഇനി വേറെ പറയണ്ടല്ലോ. അദ്ദേഹമാണ്, ആ ഉണ്ണിയാണ് ഈ കുഞ്ചൻ നമ്പ്യാർ. ആ നമ്പൂരി, ആ ശാന്തിക്കാരൻ നമ്പൂരിക്ക് ഉണ്ടായ മകനാണ് ഈ കുഞ്ചൻ നമ്പ്യാർ എന്നാണ് പറയണത്. ഇങ്ങനെയാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജനനത്തിന് കാരണമായിട്ടുള്ള ഒരു കഥ പറയണത്. വേറൊരു കഥയായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.